ഐസിയു പീഡന കേസിലെ അതിജീവിതയുടെ സമരം ഇന്നും തുടരുകയാണ്. ഡോക്ടർ പ്രീതിക്കെതിരെയുള്ള പരാതിയിലെ അന്വേഷണ റിപ്പോർട്ട് ലഭിക്കുന്നതുവരെ സമരം തുടരാനാണ് അതിജീവിതയുടെ തീരുമാനം.
കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന്റെ മുമ്പിൽ തെരുവിലാണ് ഐസിയു പീഡനക്കേസിലെ അതിജീവിത സമരം നടത്തുന്നത്. ഡോക്ടർ പ്രീതിക്കെതിരെയുള്ള പരാതിയിലെ അന്വേഷണ റിപ്പോർട്ട് ലഭിക്കുന്നതുവരെ സമരം തുടരാനാണ് അതിജീവിതയുടെ തീരുമാനം. റിപ്പോർട്ട് തേടി ഉത്തരമേഖല ഐജിയെ ഇന്നലെ വീണ്ടും അതിജീവിത കണ്ടെങ്കിലും എന്ന് ലഭ്യമാകുമെന്ന കാര്യത്തിൽ ഉറപ്പൊന്നും കിട്ടിയിരുന്നില്ല. ഐജിയെ കീഴുദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിച്ചെന്നും അവർ ആരോപിച്ചിരുന്നു. റിപ്പോർട്ട് ഉടൻ നൽകുമെന്ന ഉറപ്പ് ഐജി നൽകിയതിന് പിന്നാലെയാണ് അതിജീവിത നേരത്തെ നടത്തിയ സമരം അവസാനിപ്പിച്ചിരുന്നത്. എന്നാൽ ഉറപ്പ് പാലിക്കാതിരുന്നതോടെയാണ് വീണ്ടും സമരം പുനരാരംഭിച്ചത്. ഡോക്ടർ കെ.വി. പ്രീത വൈദ്യപരിശോധന കൃത്യമായി നടത്താതെ കേസ് അട്ടിമറിച്ചു എന്നാണ് അതിജീവിതയുടെ പരാതി. അതിജീവിതയുടെ പരാതിയെക്കുറിച്ച് ഉത്തരമേഖല ഐജിയോട് അന്വേഷിക്കാനും വിഷയത്തിൽ 15 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടിരുന്നു. മാർച്ച് 18-നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഐസിയുവിൽ ചികിത്സയിൽ കഴിയവെ യുവതി പീഡിപ്പിക്കപ്പെട്ടത്. പിന്നാലെ പ്രതിയും അറ്റൻഡറുമായ ശശീന്ദ്രനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിക്ക് ഒത്താശ ചെയ്ത അഞ്ച് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തെങ്കിലും മറ്റ് നടപടികളിലേക്ക് കടന്നിട്ടില്ല. നീതി വൈകിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് പിന്നീട് അതിജീവിത കോടതിയെ സമീപിച്ചിരുന്നു. News desk, Jaihind news.